ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയർപ്പിക്കാൻ നിരവധി ഭക്തരാണ് എത്തിയിരുന്നത്. ഇതിൽ താരങ്ങളുണ്ട്, സിനിമ സീരിയൽ താരങ്ങളുണ്ട്, ഗായികമാരുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് നമുക്കൊപ്പമുള്ളത്, ഗായിക രാജലക്ഷ്മി. ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു?
വളരെ വിശേഷമായിരുന്നു. എല്ലാ തവണത്തെ പോലെയും ഓരോ തവണ ഇങ്ങനെ നമുക്ക് എന്തൊക്കെയോ ഒരു തിരക്ക് കൂടുന്നു, ചൂട് കൂടുന്നു എന്നൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ പൊങ്കാലയിടുന്ന ഒരു സമയം വല്ലാത്തൊരു ഒരു എക്സ്പീരിയൻസാണ്.
അത് തന്നെയാണ് ഈ ചൂട് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലുത്.
ഇത്രയും അടുപ്പുകൾ, നമ്മുടെ ചുറ്റിനും ഇത്രയും അടുപ്പുകൾ, എല്ലാവരും ഒരുപോലെ അല്ലേ? ആ ഒരു മൊമെൻ്റ് അത് വല്ലാത്തൊരു അനുഭവം.
ഇതിപ്പോൾ എത്രാമത്തെ തവണയായിട്ടുണ്ടാവും?
ഞാനൊരു 10-15ഓളം വർഷങ്ങളായിട്ട് ഇടുന്നുണ്ട്. അതെ അതെ.
തുടർച്ചയായിട്ട് ഇവിടെ തന്നെയാണ്, ഗൗരിവന്ദനത്തിൽ തന്നെ?
ആദ്യം എൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിലായിരുന്നു, കുറച്ച് അപ്പുറത്ത്. പക്ഷേ ചിപ്പി ചേച്ചി ഞാനും പിന്നെ ഒരുമിച്ചിടാൻ തുടങ്ങിയപ്പം ഗൗരിവന്ദനത്തിലാണ്. പിന്നെ ഇത്രയും നല്ല അടുത്തിരുന്ന് തന്നെ നമുക്ക് അമ്മയുടെ അടുത്ത് തന്നെ ഇരുന്ന് പൊങ്കാല ഇടാം, അതൊരു വലിയൊരു ഭാഗ്യം.
നിവേദ്യങ്ങളൊക്കെ ഏതാ അർപ്പിക്കാറ്? അങ്ങനെ
ഞാൻ ഇപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ ബാക്കി എല്ലാ പിന്നെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അമ്മയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പായസം തന്നെ അത് മാത്രമേ ചെയ്തുള്ളൂ.
ഗായികയാണല്ലോ, അപ്പോൾ സ്വാഭാവികം ഇപ്പോൾ ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കുമ്പോൾ മനസ്സിലൊരു ഗാനമായിരിക്കുമല്ലോ എപ്പോഴും വരുന്നുണ്ടാവില്ലേ? അങ്ങനെ അതായത്
എപ്പോഴും നമ്മൾ ആ ഗാനങ്ങളായിട്ട് കണക്ട് ചെയ്യും. പ്രത്യേകിച്ച് ഇവിടെ നമ്മൾ പൊങ്കാല ഇടുമ്പോൾ ഒരുപാട് പാട്ടുകൾ വർഷങ്ങളായിട്ട് കേൾക്കുന്ന ചില പാട്ടുകളുണ്ട്. ഇതിങ്ങനെ തളച്ച് വീഴുമ്പോൾ ഒരു പാട്ടുണ്ട്, അതൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ നമ്മളറിയാതെ കണ്ണ് നിറയും. അപ്പോൾ എനിക്ക് അതൊക്കെയാണ് എൻ്റെ മനസ്സിൽ പാട്ട്.
അതൊന്ന് പാടിത്തരുമോ? അമ്മയ്ക്ക് വേണ്ടിയുള്ള സമർപ്പണം.
തീർച്ചയായിട്ടും ഈ പാട്ടാണ് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത്. ചിത്ര ചേച്ചി പാടിയൊരു അമ്മേ എന്നമ്മേ ആറ്റുകാലമ്മേ, എന്നെ നീ എന്നും കയ്യേൽക്ക വേണമമ്മേ, നാമം നിന്നാമം എന്നാവിൽ കളിയാടേണം, അനുദിനമടിയൻ ചെയ്യുവതെല്ലാം ആരാധനയായി തീരേണം.
Thank you ചേച്ചി. അപ്പോൾ ക്യാമറാമാൻ വിനയനൊപ്പം Shruti Sarath, reporter in reporter.